നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്കുള്ള ഒരുക്കത്തിലാണ് Brazil ഇന്റെ ദേശീയ ടീമുള്ളത്. നാളെയാണ് അവരുടെ ആദ്യ മത്സരം. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് മറ്റന്നാൾ പുലർച്ചെ ആറ് മണിക്കാണ്, ആറ് മുപ്പതിനാണ് Brazil ഉം കോസ്റ്റാറിക്കയും തമ്മിലുള്ള കളി വരിക. ഏതായാലും ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ Brazil ഇന്റെ സൂപ്പർ താരം റോഡ്രിഗോ മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച കൂട്ടത്തിൽ Brazil ഉം ബ്രസീലിയൻ ടീമിന്റെ ആരാധകരും തമ്മിൽ ഒരു വിടവ് വന്നിട്ടുണ്ടോ? പലർക്കും ബ്രസീലിയൻ ടീമിനെ ഫോളോ ചെയ്യുന്നതിലൊരു മടുപ്പ് വന്നിട്ടുണ്ടോ? ആരാധകരും Brazil ടീമും തമ്മിലൊരു ഡിസ്കണക്ഷൻ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി വിശദമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ആരാധകരെ സന്തോഷിപ്പിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, കിരീടം ചൂടുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. വിജയിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും ആരാധകരെ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യേണ്ടതില്ല. Copa America വിജയിക്കുകയാണെങ്കിൽ ആരാധകരുമായിട്ട് കൂടുതൽ ക്ലോസ് ആവാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ അർജന്റീനയുടെ എക്സാമ്പിൾ എടുക്കുക. അവർ കഴിഞ്ഞ Copa America വിജയിച്ചിരുന്നു. അതിനുശേഷം അവർ വേൾഡ് കപ്പ് വിജയിക്കുകയും ചെയ്തു. സോ അർജന്റീനയിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു ഉദാഹരണം എടുക്കേണ്ടതുണ്ട്. അവരെങ്ങനെയാണ് ടൈറ്റിലുകൾ നേടിക്കൊണ്ട് ആരാധകരുമായിട്ട് അടുത്തത് എന്നത് മനസ്സിലാക്കാൻ. സോ നമ്മുടെ ആ ഒരു ഡിസയർ കളിക്കളത്തിൽ കാണിക്കണം, ഫാൻസിന് അത് മനസ്സിലാകണം. അങ്ങനെ ആവുമ്പോൾ ആരാധകരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ നല്ലതാകും എന്ന് റോഡ്രിഗോ പറയുന്നു. അപ്പോൾ റോഡ്രിഗോയോട് വീണ്ടും ചോദിക്കുന്നു, Brazil ടീമിൽ നിന്ന് ആരാധകർ കൂടുതൽ അകന്നിട്ടുണ്ടോ? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ വിചാരിക്കുന്നു കുറച്ചു പേര് അങ്ങനെ അകന്നു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ മറ്റൊരു വിഭാഗം ആരാധകർ ഇപ്പോഴും നല്ല സപ്പോർട്ടുമായിട്ട് ടീമിനോടൊപ്പം നിൽക്കുന്നുമുണ്ട്. പക്ഷെ ഇത് വളരെ നോർമലാണ്. കുറച്ചു കാലമായിട്ട് നമ്മളൊരു കിരീടവും നേടിയിട്ടില്ല. ബ്രസീലിയൻ ഫാൻസ് എന്ന് പറയുന്നത് വിജയങ്ങൾ കണ്ട് വളർന്നവരും അത് വെച്ച് ആഘോഷിച്ചിട്ടുള്ളവരുമാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അത് നേടാൻ കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിരാശയുണ്ടാകും. വിജയിച്ചു തുടങ്ങുമ്പോൾ വീണ്ടും ആ ഫീലിംഗിലേക്ക് എല്ലാവരും എത്തുകയും ചെയ്യും. സോ ഒരു ചെറിയ ഭാഗം ഡിസ്കണക്റ്റഡ് ആയി പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അവരെ കൂടി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണല്ലോ ഞങ്ങളിവിടെ Copa America കളിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾ അതിനുവേണ്ടി കഠിനമായിട്ട് പരിശീലനം നടത്തുന്നുമുണ്ട്. നന്നായിട്ട് എല്ലാവരും ഡെഡിക്കേറ്റ് ചെയ്ത് ഇവിടെ വർക്ക് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കുന്നു ഇപ്പോഴും ബ്രസീലിയൻ ടീമുമായിട്ട് നല്ലൊരു വിഭാഗം ആരാധകരും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഇതാണിപ്പം റോഡ്രിഗോ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യവുമാണ്. വിജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിജയമാണ് എപ്പോഴും ആരാധകരെ ടീമുമായിട്ട് കണക്റ്റഡ് ആക്കുന്നത്. Brazil ഈ ഒരു കിരീടത്തിലേക്ക് പോവുകയാണെങ്കിൽ, അതിന് സാധിക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ആരാധകരുടെ ഒരു വിശ്വാസം തിരികെ പിടിക്കാൻ അവർക്ക് സാധിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.